August 10-ാം തീയതി മേഴ്സിഡാരിയൻ സന്യാസ സഭ പുതിയ ദൈവവിളിയെ സ്വീകരിക്കുന്ന ദിവസമാണ്. ഈ വർഷം 7 കുട്ടികളുണ്ട്. കൗമാരക്കാരാ, 10 കഴിഞ്ഞവരും +2 കഴിഞ്ഞവരുമാണ്. ഓഗസ്റ്റ് 10-ന്റെ പ്രത്യേകത അറിയാമല്ലോ. ഈ അവർ ലേഡി ഓഫ് മേഴ്സി എന്ന സന്യാസ സമർപ്പിത സമൂഹം 1218 സ്ഥാപിതമായ ദിവസമാണ്. ഈ ഓഗസ്റ്റ് 10-ാം തീയതി തന്നെയാണ് വിശുദ്ധ ലോറൻസ്, രക്തസാക്ഷിയായ വിശുദ്ധ ലോറൻസിന്റെ തിരുനാൾ. ഒരു നിഷ്കളങ്കനായ ഒരു യുവാവ് ദരിദ്രർക്ക് വേണ്ടി ജീവൻ നൽകിയ ദിനം കൂടിയാണ്. ആ ദിനത്തിൽ തന്നെയാണ് നിഷ്കളങ്കരായ ക്രിസ്ത്യാനികളെ ആഫ്രിക്കയിൽ നിന്നുള്ള മൂറുകൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അടിമകളാക്കി കൊണ്ടുപോകുന്ന ആ അവസ്ഥകളിൽ, ആ അടിമത്തത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ആരഗൺ സാമ്രാജ്യത്തിലെ രാജാവായ ജെയിംസ് രണ്ടാമന്റെ സഹായത്തോടുകൂടെ വിശുദ്ധ പീറ്റർ നൊളാസ്കോയും തന്റെ സഹകാരികളും തന്റെ കൂട്ടുകാരും കൂടി ചേർന്ന് സ്ഥാപിച്ച ഒരു സഭയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രചോദനമാണ് ഈ സഭ സ്ഥാപിക്കാൻ കാരണമായത്. അതുകൊണ്ടാണ് ഈ സഭ കാരുണ്യമാതാവിൻ്റെ സഭ, അല്ലെങ്കിൽ വിമോചക മാതാവിൻ്റെ സഭ, അല്ലെങ്കിൽ Our Lady of Mercy, Mercedarians എന്നൊക്കെ അറിയപ്പെടുന്നത്. നോക്കുക, ഈ കുഞ്ഞുങ്ങൾ ഇനി മുതൽ മേഴ്സിഡാരിയൻ ചൈതന്യത്തിലേക്ക് കാലുവയ്ക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ചേർത്ത് വയ്ക്കണം. ഇവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. കൗമാരപ്രായക്കാരാ, മാതാപിതാക്കളെയും സഹോദരങ്ങളെയും വീടുകളെയും ഉപേക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഈ സമർപ്പിത സമൂഹത്തിലേക്ക് വന്നിരിക്കുന്നത്. അവരെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. നന്ദി, നമസ്കാരം.